ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ഭണ്ഡാരിയുടെ അല്ലെങ്കിൽ ഈ പോറ്റിയുടെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഗോവർദ്ധൻ്റെ മോഷണങ്ങളുണ്ടല്ലോ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസമാക്കിയ ഇവരുടെ ഈ കള്ളന്മാരുടെ മോഷണങ്ങൾ, ആ മോഷണത്തിൻ്റെ പങ്ക് ആരൊക്കെ പറ്റി,
കർത്താവ് ഇതെന്നെ രാജ്യദ്രോഹി എന്നൊക്കെ. പാപ്പ, നമ്മളിത്ര ഇവിടുത്തെ ഫേമസ് ആയാ.
ഏതൊക്കെ ഉദ്യോഗസ്ഥരെ പറ്റി, അതിൽ ദേവസ്വം ബോർഡ്
സോണിയാഗാന്ധിന്റെ വീട്ടിൽ നിന്നാണ് ഇയാൾ. എന്റെ അരുണെ അനാവശ്യം പറയാൻ പാടില്ല കേട്ടോ.
അല്ല,
പ്രസിഡന്റായി ഞങ്ങൾ നിയോഗിച്ച
സോണിയാഗാന്ധിന്റെ വീട്ടിലാണോ ഈ
സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ചിട്ടൊന്നുമില്ല,
വ്യക്തിയുണ്ടോ? പറയട്ടെ, ഞാൻ പറയട്ടെ
കള്ളന്മാരെ കൊണ്ടുപോയത്?
നമ്മളത് പറയണ്ട അനിൽകുമാർ.
ഞാൻ പറയട്ടെ പറയട്ടെ
സോണിയാ
അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡ്ഢിത്തം വിളമ്പി ആളാവാനല്ലടോ.
ഗാന്ധിയുടെ വീട്ടിൽ താമസിച്ചിട്ടില്ല, അവിടെ സന്ദർശനം രണ്ട് തവണ നടത്തി, അതാണ് വസ്തുത.
ഞാൻ പറയട്ടെ. ആ താമസിച്ചിട്ടില്ല. അവിടെ താമസിക്കാതെയാണ് പൂജ നടന്നത്, താമസിക്കാതെയാണ് പൂജ നടന്നത്, താമസിക്കാതെയാണ് പൂജ, താമസിക്കുകയാണ് പൂജ,
അനാവശ്യം അനാവശ്യം പറയാൻ പാടില്ല, അനാവശ്യം പറയാൻ പാടില്ല. പിണറായി വിജയന്റെ വീട്ടിൽ പോയി നീ പോറ്റി, പിണറായി വിജയന്റെ
അല്ലല്ല അല്ല,
താമസിക്കാതെയാണ് പൂജ,
വീട്ടിൽ പോയിരുന്നു
ഏ അതൊന്നുമില്ല.
പൂജ നടത്തുന്നത്
പോറ്റി. എന്റെ അനിൽകുമാറെ,
അല്ലല്ല, നമ്മുടെ
താമസിക്കാതെയാണ്,
പിണറായി വിജയന്റെ വീട്ടിലും
കയ്യിൽ
പൂജ നടത്തുന്നത്
പോയിരുന്നു,
ശ്രീ അനിൽകുമാർ
താമസിക്കാതെയാണ്.
പിണറായി വിജയന്റെ ഒപ്പം ഉണ്ടായിരുന്നു പോറ്റി.
ശ്രീ അനിൽകുമാർ വസ്തുതയെ വസ്തുതയായിട്ട്
താമസിച്ച് പൂജ നടത്തി, അവിടെ
അപ്പൊ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ
അവതരിപ്പിക്കൂ.
സ്ഥിരതാമസാക്കി പൂജ
രണ്ട് തവണ
സ്വർണം മൊത്തം വാങ്ങിയിട്ടുണ്ടാവും
നടത്തി,
സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി എന്നതിനും അപ്പുറത്തേക്ക്
എന്നാല്.
സ്ഥിരതാമസാക്കി പൂജ നടത്തി. അത് തന്നെ
അനാവശ്യം
സോണിയാഗാന്ധിയുടെ വീട്ടിൽ
കാര്യം.
പറയാൻ പാടില്ല.
സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചതിന് എന്ത് രേഖയാണ് അങ്ങയുടെ കയ്യിലുള്ളത്?
അതൊക്കെ കയ്യിലിരുന്നാൽ മതി. അതുകൊണ്ട് അത്
പിണറായി വിജയന്റെ കൂടെ
അങ്ങനെ
ഫലപ്രദമായി
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
ഫോട്ടോ ഇല്ലേ?
ജൻപഥിൽ പോയി ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് താമസിക്കാൻ പറ്റുമോ?
ഫലപ്രദമായി അന്വേഷിക്കും.
എന്തിന് ഈ പറയുന്ന കളവ് എസ് ഐ ടിയെ പിന്തുണക്കുക, എന്നിട്ട് എസ് ഐ ടി പിന്തുണക്കുന്ന കാര്യം ശരിയല്ല എന്ന് ഇവിടെ പറയുക, പത്മകുമാർ
കള്ളന്മാരെ കള്ളന്മാരെ ആ ഞാൻ പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം,
അല്ലല്ല, അത് ശരിയല്ല
ശരിയാണെന്ന് പറയുക, ഇതെന്ത് ന്യായാണ്?
ഉത്തരം പറയാം, ഉത്തരം
അനിൽകുമാർ.
എന്ത് വാദാണ്?
ഉണ്ണി,
പറയാം,
നിങ്ങളെ പിന്തുണയിലല്ല
നമുക്ക് വസ്തുത അനുസരിച്ച് പറയാം.
ഉത്തരം പറയാം,
അറസ്റ്റ് ചെയ്തത്, ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ്.
ഈ
ഞാൻ പറയാം, ഉത്തരം പറയാം,
ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ടാണ്
സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി
ഉത്തരം പറയാം, വസ്തുത
ഈ പത്മകുമാർ
താമസിച്ചു എന്നൊക്കെ പറഞ്ഞാൽ
ഞാൻ പറയാം,
അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ഗുരുതരമായ, പത്മകുമാറിന്റെ വീട്ടിലാണ് താമസിച്ചത്
വസ്തുത വെളിപ്പെടുത്താം, വസ്തുത
ഹൈക്കോടതിയാണ്.
അനിൽകുമാർ.
pinarayi vijayan
വെളിപ്പെടുത്താം,
എടോ, അതൊക്കെ ഈ പി പി ശശിയുടെ നാടൻ ശൈലിയല്ലടോ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി
പിന്തുണയിലല്ല, സി പി എമ്മിന്റെ
വസ്തുത
പത്മകുമാർ,
പിന്തുണയിലല്ല,
വെളിപ്പെടുത്തുക, വസ്തുത
റിജിൽ റിജിൽ
ഹൈക്കോടതിയുടെ ഇന്റൻഷൻ ഉള്ളത് കൊണ്ടാണ്,
വെളിപ്പെടുത്താം, വസ്തുത
റിജിൽ റിജിൽ ഒരു നിമിഷം,
ഹൈക്കോടതി മേൽനോട്ടമുള്ളത് കൊണ്ട്
വെളിപ്പെടുത്താം.
റിജിൽ ഒരു നിമിഷം,
അല്ല, വസ്തുത കേൾക്കട്ടെ, വസ്തുത കേൾക്കട്ടെ,
മാത്രമാണ് ഈ പത്മകുമാറും വാസുവും ജയിലിൽ കിടക്കുന്നത്.
ശരി
നിങ്ങളെ മഹിമയായി കാണിക്കണ്ട,
വസ്തുത ഞാൻ വെളിപ്പെടുത്താം, ഞാൻ
റിജിൽ
നിങ്ങളെ
വെളിപ്പെടുത്താം.
റിജിൽ ഒരു നിമിഷം, റിജിൽ
മഹിമയല്ല, നിങ്ങൾ
തെളിവുണ്ട്, തെളിവുണ്ട്,
റിജിൽ റിജിൽ ബാക്കുറ്റി ഒരു
സംരക്ഷിക്കാനാണ് ഇപ്പോഴും
തെളിവുണ്ട്,
നിമിഷം, റിജിൽ ബാക്കുറ്റി ഒരു നിമിഷം.
ശ്രമിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴും
ഞാൻ
തെളിവുണ്ട്, തെളിവ് തരാം,
സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്.
അങ്ങേക്ക് അങ്ങേക്ക് ഒരു മിനിറ്റ് തന്നെ ചർച്ച അവസാനിപ്പിക്കും. റിജിൽ ബാക്കുറ്റി ഒരു നിമിഷം.
തെളിവുണ്ട്,
ശ്രീ അനിൽകുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതെങ്കിലും ഒരു നേതാവിന്റെ വീട്ടിൽ
തെളിവുണ്ട്, തെളിവുണ്ട്, തെളിവുണ്ട്.
എന്ത് തെളിവ്?
ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും,
താമസിച്ചിട്ടുണ്ടെങ്കിൽ ആ
പുറത്തുവിടോ?
അതെ, അല്ലല്ല, പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
നേതാവിന്റെ പേര് പത്മകുമാർ എന്നാണ്. നിങ്ങളുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയും, അല്ലല്ല, പറയട്ടെ, പറയട്ടെ, അല്ല, പറയട്ടെ,
പത്മകുമാറിന്റെ മൊഴിയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എസ് ഐ ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസ് ഐ ടി റിമാൻഡ് റിപ്പോർട്ടിലും കസ്റ്റഡി അപേക്ഷയിലും ആ മൊഴിയെക്കുറിച്ച് പറയുന്നുണ്ട്.
ഞാൻ പറയാം,
അത്താണ് വർക്കിച്ച വക്കീല് പുലിയാലേട്ടാ.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
പോലെ നാവിന് എല്ലില്ലാതെ എന്ത് വൃത്തിയോടും വിളിച്ചു പറയാൻ ശരിയല്ല.
പത്മകുമാർ ഇപ്പൊ ജയിലിൽ കിടക്കുന്നു. ഞാൻ പറയട്ടെ, എൻ്റെ എൻ്റെ ഭാഗമാണ് ഞാൻ കേൾക്ക്, നിങ്ങൾ കേൾക്കൂ,
സോണിയാഗാന്ധിന്റെ വീട്ടിൽ താമസിച്ചു എന്ന് പറയും, ഇയാൾക്ക് എന്ത് തെളിവാ?
ശരി റിജിൽ, റിജിൽ ഞാൻ അങ്ങേക്ക് സമയം തരാം.
നിങ്ങളാണ് ഇയാളെ പോറ്റിയത്.
കേൾക്കൂ, കേൾക്കൂ, കേൾക്കൂ,
ഈ പോറ്റിയെ പോറ്റി
നമ്മൾ അനിലിനോട് ചോദിച്ചു, അനിൽ പറയട്ടെ.
കേൾക്കൂ, കേൾക്കൂ, ഞാൻ തെളിവ് തരാം, തെളിവ്
കട്ട് സ്വർണം കട്ട് നിങ്ങളാണ്.
അതെ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു ഓ എന്ത് തെളിവ്, എന്ത് തെളിവ്?
തരാം, തെളിവ് തരാം, തെളിവ് തരാം, തെളിവ് തരാം. ഒന്ന്, പത്മകുമാർ പത്മകുമാർ ഇപ്പം ജയിലിൽ കിടക്കുകയാണ്. എൻ്റെ പോയിന്റ് അതല്ല. സോണിയാഗാന്ധി എന്ന് പറയുന്നത് ഇസഡ് സുരക്ഷയുള്ള വ്യക്തിയാണ്. എപ്പോഴാണ് ഈ കള്ളന്മാർ പോറ്റിയുടെ വീട്ടിലേക്ക് വന്നത്? ഈ കള്ളന്മാരെ എപ്പോഴാണ് പ്രയാർ ഗോപാലകൃഷ്ണനും ആന്റോ ആന്റണിയും അതുപോലെ അടൂർ പ്രകാശും സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയത്? എപ്പോഴാണ് ആ കള്ളന്മാരുമായി ഈ നേതാക്കന്മാർ പുറത്തിറങ്ങിയെന്നുള്ള രേഖ സോണിയാഗാന്ധിയുടെ വീട്ടിലുണ്ട്.
ഈ ശബരിമല സ്വർണം കട്ടിട്ട് സോണിയാഗാന്ധിന്റെ വീട്ടിൽ കൊണ്ടുപോയെന്നാണോ ഈ അനിൽകുമാർ പറയുന്നത്?
ആ രേഖ വെളിപ്പെടുത്താൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു.
എന്റെ അരുണെ,
അതാണ് അതാണ് ഞാൻ
അല്ലല്ല, അത്
നിങ്ങൾ കേൾക്കുന്നില്ലേ?
ഞാൻ സോണിയാഗാന്ധിയുടെ
അനിൽകുമാറിന് കിട്ടാത്ത സാഹചര്യത്തിൽ
നിങ്ങൾ കേൾക്കുന്നില്ലേ?
സോണിയാഗാന്ധിയുടെ വീട്ടിലെ സന്ദർശന സന്ദർശന രജിസ്റ്റർ പുറത്തുവിടാൻ വെല്ലുവിളിക്കുന്നു.
ആ ശരി, അല്ല ഇനിയിപ്പോ ആ
ഏ
സന്ദർശന രജിസ്റ്റർ പുറത്തുവിടുക,
ഈ പിണറായി വിജയനുമായി
സന്ദർശന രജിസ്റ്ററിന്റെ പ്രസക്തിയില്ല. അവരവിടെ പോയി കണ്ടു,
സന്ദർശന രജിസ്റ്റർ പുറത്തുവിടുക, അതാണ് എൻ്റെ
ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന
അവരവിടെ പോയി കണ്ടു,
വാദം.
ഫോട്ടോ വന്നിട്ടുണ്ട് മിസ്റ്റർ
അത്
അപ്പൊ
അനിൽകുമാർ.
യാഥാർത്ഥ്യമാണ്.
താമസിച്ചു എന്ന് കാണാം, അപ്പൊ താമസിച്ചു എന്ന് കാണാം.
pinarayi vijayan ന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ വന്നിട്ടുണ്ട് മിസ്റ്റർ
പക്ഷേ താമസിച്ചു
സന്ദർശന രജിസ്റ്റർ
അനിൽകുമാർ.
എന്നൊക്കെ പറഞ്ഞാൽ അത് നോക്കൂ,
പുറത്തുവിടുക. അവിടെ താമസമാണ്, അവിടെ താമസമാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി pinarayi vijayan കേരളത്തെ മുഖ്യമന്ത്രി നിൽക്കുന്ന ഫോട്ടോ വന്നിട്ടുണ്ട്.
പൂജ നടത്തി, താമസിച്ച് പൂജ നടത്തി,
അപ്പൊ സ്വർണമെടുത്ത്
ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖനായ ഒരു പ്രവർത്തകനാണ് ഞാൻ. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ആരെ വേണമെങ്കിൽ പിടിച്ചകത്തിടാനുള്ള സ്വാധീനം കെ ആർ പിക്ക് പാർട്ടിയിലുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാലോ.
pinarayi vijayan ന്റെ വീട്ടിൽ കൊണ്ടു കൊണ്ടു കൊടുത്തിട്ടുണ്ടോ?
താമസിച്ച് പൂജ നടത്തി. അതെ അതെ,
ഈ പറയുന്ന പത്മകുമാറും
അല്ലല്ല, എന്ത്
ഫോട്ടോ ഒക്കെ അവിടെ നിൽക്കട്ടെ.
വാസുവൊക്കെ അടിച്ചു മാറ്റിയ സ്വർണം
എവിടെ തെളിവെവിടെ?
താമസിച്ച് പൂജ നടത്തി
പിണറായി വിജയന്റെ വീട്ടിൽ കൊണ്ടു
തെളിവെവിടെ അനിൽകുമാർ?
സോണിയാഗാന്ധിയുടെ വീട്ടിൽ,
കൊടുക്കാനാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത്?
താമസിച്ച് പൂജ നടത്തിയതിന് തെളിവെവിടെ പ്രിയപ്പെട്ട
സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ച് പൂജ നടത്തി.
ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത്
അനിൽകുമാർ?
അതിന്റെ തെളിവ് പുറത്തുവിട്, കോൺഗ്രസ് പുറത്തുവിട്,
സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ച് പൂജ നടത്തിയതിന്
അതെ,
കോൺഗ്രസ് പുറത്തുവിട്.
തെളിവെവിടെ?
പൂജക്ക് തെളിവ് പുറത്തുവിടൂ.
കയ്യിലൊരു ചരട് കെട്ടി കൊടുക്കുന്നതും കയ്യിലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതുമല്ലാതെ എന്ത് തെളിവ്?
അത് സോണിയാഗാന്ധിയുടെ വീട്ടിലുണ്ട്, സോണിയാഗാന്ധിയുടെ വീട്ടിലുണ്ട്, പുറത്തുവിട്. കോൺഗ്രസ് പുറത്തുവിട്. അതിന്റെ രേഖ അവിടുത്തെ
ഏത് വീട്ടില് പോയി അന്വേഷിക്കടാ,
ഇത് താങ്കൾക്ക് എങ്ങനെ അറിയാം
സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ
അന്വേഷിക്കടാ.
സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ചിരുന്നോ
കയ്യിലുണ്ട്,
ഈ ഫോട്ടോ
എന്ന്?
ഔദ്യോഗിക ഉദ്യോഗസ്ഥന്മാരുടെ
ഈ ഫോട്ടോ എവിടെയാ?
താങ്കൾക്കറിയില്ലല്ലോ.
കയ്യിലുണ്ട്.
ഇതാരാണ്
അത്
താങ്കൾക്കറിയാത്ത കാര്യം ഒരു
എന്റെ അരുണെ?
പുറത്തുവിടണം, കോൺഗ്രസ് പുറത്തുവിടണം,
ആരോപണമായിട്ട് ഉന്നയിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നില്ലേ?
കോൺഗ്രസ്
നമ്മുടെ
ഈ ഫോട്ടോ
പുറത്തുവിട്,
മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ
കാണുന്നില്ലേ? ഈ പറയുന്ന ഈ
കോൺഗ്രസ് പുറത്തുവിട്.
സംസാരിച്ചാൽ
ഈ പറയുന്ന
മഹേഷ് പണിക്കർ പറഞ്ഞില്ലേ,
സോണിയാഗാന്ധിയുടെ വീട്ടിൽ സംസാരിച്ചതിന് തെളിവിൽ,
അനിൽകുമാറിനെ പോലെയുള്ള ഈ കള്ളന്മാർ കഞ്ഞി വെക്കുന്ന
മഹേഷ് പണിക്കർ പറഞ്ഞില്ലേ,
താമസിച്ചതിന് തെളിവില്ല.
കാട്ടുകള്ളനാണ്. ഇയാൾക്കൊക്കെ
അത് വരട്ട് തത്വവാദമാണ്.
കോൺഗ്രസ് പുറത്തുവിട്.
സ്വർണത്തിന്റെ പങ്ക് കിട്ടിയിട്ടുണ്ടാവും.
എപ്പോൾ വന്നു, എപ്പോൾ പോയി, കോൺഗ്രസ് പുറത്തുവിട്.
പത്മകുമാറും പത്മകുമാറും ആസുവും കട്ട സ്വർണത്തിന്റെ പങ്ക് പറ്റിയവനാണ് ഈ അരുൺകുമാർ.
എപ്പോൾ വന്നു, എപ്പോൾ പോയി, തെളിവ് പുറത്തുവിടൂ.
അതുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്. ആ സ്വർണ്ണ
ശരി
സോണിയാഗാന്ധിയുടെ വീട്ടിലെ കള്ളന്മാർ എപ്പോ വന്നു, സോണിയാഗാന്ധിയുടെ വീട്ടിലെ കള്ളന്മാരെ എപ്പോ കൊണ്ടുപോയി, തെളിവ് പുറത്തുവിടൂ.
സ്വർണ്ണക്കൊള്ളയുടെ പങ്ക് അനിൽകുമാറും കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പത്മകുമാർ ന്യായീകരിക്കുന്നത്.
തെളിവ് കോൺഗ്രസ് പുറത്തുവിടൂ.
ശ്രീ അനിൽകുമാർ, ശരി അനിൽകുമാർ, അനിൽകുമാർ
സോണിയാഗാന്ധിയുടെ വീട്ടിലെ കള്ളന്മാരെ കൊണ്ടുവന്ന എപ്പോഴാണ്,
പുറത്ത് നിങ്ങൾ വിടൂ.
അനിൽകുമാർ അനിൽകുമാർ അനിൽകുമാർ
പിണറായി ഈ
എപ്പോൾ പുറത്തു കൊണ്ടുപോയി, ഈ തെളിവ് പുറത്തുവിടൂ.
അനിൽകുമാർ that's not fair. അനിൽകുമാർ, അത് ശരിയല്ല. കാരണം നോക്കൂ
അത് കോൺഗ്രസ് പുറത്തുവിടൂ,
സത്യത്തില് സത്യത്തിൽ ഈ പറയുന്ന ഈ
അനിൽകുമാർ, എനിക്കതിനകത്തോട്
കോൺഗ്രസ് പുറത്തുവിടൂ.
പറയുന്ന വഷളനോട് ചർച്ചക്ക്
അതാണ് എൻ്റെ വാദം.
അനിൽകുമാർ എനിക്കതിനോട് അങ്ങോട്ടുള്ള വിയോജിപ്പ് ഒരേ ഒരു കാര്യത്തിൽ
വന്നതിന് അപമാനാണ്. ഇതുപോലെ
കോൺഗ്രസിന്റെ കയ്യിൽ തെളിവുണ്ടല്ലോ.
മാത്രമാണ്.
വഷളത്തരം പറയുന്ന വഷളനോട്
സോണിയാഗാന്ധിയെ കണ്ടു
സോണിയാഗാന്ധിയുടെ വീട്ടിലെ രേഖ
ചർച്ചക്കിരിക്കാൻ
എന്ന കാര്യം
മതി,
മരി
ആരും നിരാകരിക്കുന്നില്ല.
സന്ദർശന അനുമതി മതി.
അത് പൊതുമധ്യത്തിലാണ്, എം
താല്പര്യമില്ല അരുൺമാരെ.
സോണിയാഗാന്ധിയുടെ വീട്ടിലെ സന്ദർശന അനുമതിയുടെ
പിമാർക്കൊപ്പമാണ്, എം എൽ
ഈ പോലെ ഇതുപോലത്തെ വിവരം കെട്ട
രേഖ പുറത്തുവിടൂ.
എമാർക്കൊപ്പമാണ്.
വഷളനോട്
പക്ഷെ
ഞാൻ
ചർച്ചക്കിരിക്കുന്നത്
സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ചു എന്ന് അങ്ങ് പറഞ്ഞത്
പൊതുമധ്യത്തിൽ വെല്ലുവിളിക്കുന്നു, ഞാൻ
അന്തസ്സില്ല ഞങ്ങൾക്ക്.
വസ്തുതാവിരുദ്ധമാണ്.
പൊതുമധ്യത്തിൽ വെല്ലുവിളിക്കുന്നു.
അല്ല സാർ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ താമസിച്ചു എന്ന് പറയുന്നതിനുള്ള തെളിവുകൾ എന്റെയോ അനിൽകുമാറിന്റെയോ കയ്യിലില്ല.
അതിന്റെ കാരണം എന്താണ്? ഞാൻ താമസിച്ചു എന്ന് പറയാൻ കാരണം എന്താണ്? ഈ ചർച്ചയിൽ തന്നെ ഈ താമസിച്ചു എന്ന് പറയാൻ കാരണം
എന്താ ബാലേട്ട പറയുന്നത്?
അനിൽകുമാറിന്
നിങ്ങൾ
പുറത്തുവിടൂ,
നേരിട്ടറിയില്ല.
വെളിപ്പെടുത്തൂ.
പുറത്തുവിടൂ.
നിങ്ങളുടെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ അഞ്ച് മണിക്കൂറെ താമസിച്ചുള്ളൂ, ആറ്
അനിൽകുമാർ അനിൽകുമാറിന് നേരിട്ടറിയാമോ
എന്റെ
മണിക്കൂറെ താമസിച്ചുള്ളൂ.
സോണിയാഗാന്ധിയുടെ വീട്ടിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചു എന്നുള്ള വിവരം നേരിട്ട് താങ്കൾക്കറിയാമോ?
രേഖയുണ്ട്, രേഖയുണ്ടല്ലോ, ആ രേഖയുണ്ടല്ലോ, പുറത്തുവിടൂ.
താങ്കൾ ഏതെങ്കിലും താങ്കൾ ഏതെങ്കിലും രേഖകൾ കണ്ടിട്ടുണ്ടോ?
പൂജക്ക് എത്ര സമയം എടുത്തു?
ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ.
നേരിട്ട് ഞാൻ ഉത്തരം പറയാം,
താങ്കളൊരു സംശയമല്ലേ?
ഈ ശങ്കരാടി പറയും പോലെ കൈരേഖ
നേരിട്ട് ഞാൻ ഉത്തരം പറയാം, നേരിട്ട് ഉത്തരം ഞാൻ പറയാം.
ശരി, അല്ല, അത് വളരെ ഗുരുതരമായ ഒരു
കൈരേഖ എന്ന് പറയും. താങ്കൾ
അല്ലല്ല അല്ല, ഞാൻ
വിഷയമായതുകൊണ്ടാണ്
കട്ടവനൊക്കെ ജയിലിൽ
കൃത്യമായിട്ട് പറയാം,
അനിൽകുമാർ.
കിടക്കുന്നു. കട്ടവരാര്? സഖാക്കളാണ്.
കൃത്യമായിട്ട് പറയാം,
ശരി,
സ്വർണം കട്ടത് സഖാക്കളാണ്.
ഒരു സംശയമല്ല, കൃത്യമായിട്ട് പറയാം, കൃത്യമായിട്ട്
താങ്കൾ
എന്ത് പറയും?
പറയാം.
താങ്കളുടെ
അവിടെ കയറിയതിന് തെളിവുണ്ട്,
അനുയായികളാണ്, നേതാക്കന്മാരാ കട്ടത്.
അവിടെ ആ
ഇറങ്ങിയതിന് തെളിവുണ്ട്.
എന്ത് വ്യക്തോ എന്ത്
കയറിയതിന്
അതിന്
വ്യക്തോ?
തെളിവുണ്ട്, ഫോട്ടോ എടുത്തതിന് തെളിവുണ്ട്, അതിനപ്പുറം വേറെ
കയറിയതിനും ഇറങ്ങിയതിനും തെളിവുണ്ട്. ആ തെളിവ് കോൺഗ്രസ്
ഈ ഈ ഫോട്ടോന്റെ
തെളിവൊന്നുമില്ല.
പുറത്തുവിടുക.
തെളിവില്ലേ അരുണെ? നിങ്ങൾ നിങ്ങൾ എന്താ ഈ ഫോട്ടോ പറയാത്തത്?
ആ ഇറങ്ങിയതിന് തെളിവുണ്ട്, അതിന്റെ സമയം പുറത്തുവിടുക.
അരുണെ, ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റി pinarayi vijayan ന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഫോട്ടോ പുറത്തു വിട്ടിട്ടുണ്ട്.
അതിന്റെ സമയം, പൂജക്ക് എത്ര സമയം എടുത്തു, പൂജക്ക് എത്ര സമയമെടുത്തെന്ന് കോൺഗ്രസ് വെളിപ്പെടുത്തുക.
ഇതാ ഇത് നോക്കണ, ഈ ഫോട്ടോ കാണൂ.
പൂജക്ക് എത്ര സമയമെടുത്തു എന്ന് കോൺഗ്രസ് വെളിപ്പെടുത്തുക.
അവിടെ വേറെ പൂജയൊന്നും
ആ പൂജക്ക്
കോൺഗ്രസ്സുകാരനെ
നടന്നതായിട്ട് നമ്മളുടെ
താങ്കളാണോ കൂടെ പോയത്
വെളിപ്പെടുത്തിയാൽ മതി.
ശ്രദ്ധയിലില്ല.
പരികർമ്മിയായിട്ട്?
പൂജക്ക് എത്ര സമയമെടുത്തു എന്ന്
അവിടെ ആകെ
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ
കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ മതി.
കയ്യിലൊരു ചരട് കെട്ടിക്കൊടുത്തത്
പരികർമ്മിയായി താങ്കൾ പോയിരുന്നോ?
കോൺഗ്രസ് വെളിപ്പെടുത്തുക.
മാത്രമേ നമ്മുടെ ഫോട്ടോയിലുള്ളൂ.
അല്ല, ഈ പോറ്റിയുടെ കൂടെ മണിമുട്ട താങ്കൾ പോയിരുന്നോ?
ആ പൂജക്ക് എത്ര സമയമെടുത്തു എന്ന് കോൺഗ്രസ് വെളിപ്പെടുത്തുക.
എന്നാ പിന്നെ ബാക്കി നാളെ ആവാം. വീശാൻ സമയമായിരിക്കണു.
എന്താ
തെക്കൻ കാറ്റ് വീശാറായാ പിന്നെ രാശി മറിയും, കയ്യും പറക്കും, അസ്തമിക്കാറായിരിക്കണു.
അത് ഈ രാശി മറയുന്നതിന്റെ ഒരു അല്ലേ? ഓഹോ, ആ ശരി.